ഹായ് സുഹൃത്തുക്കളെ, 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 സു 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 സുഹൃത്തുക്കളെ, തിക്കൾ തിക്കൾ തിക്കളെ തിക്കൾ ഇന്നലെ ഇന്നലെ ആ ഹലോ. ആ തീ ഇന്നലെ തീ ഇന്നലെ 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 കഴിച്ചത് രാവിലെ കഴിച്ചത് എന്തുവായിരുന്നു അത്? കഴിച്ചത് എന്തുവായിരുന്നു? അതറിയില്ല അണ്ണാ, അറിയില്ല, അറിയില്ല അണ്ണാ. ആ ഞാൻ കഴിച്ചതേ ഇന്നലെ കഴിച്ചത് കഴിച്ചതേ അത് ഇന്നലെ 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 വളച്ചേ സാമ്പാറായിരുന്നു കഴിച്ചത് രാവിലെ കഴിച്ചേ. അപ്പം അതിന് അതിന് അതിനൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ. രാവിലെ രാവിലെ എഴുന്നേൽക്കുമ്പം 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 എല്ലാം എന്താണ് ഇങ്ങനെയല്ലേ നിൽക്കുന്നത്, ഇങ്ങനെ. അപ്പോൾ നമ്മൾ പനി കേൾക്കുമ്പോൾ പ്രശ്നമുണ്ട്, ഇങ്ങനെ ആയിപ്പോകത്തില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കും. അതന്നെ അന്ന് കഴിച്ചത് ഉത്തരക്ക് ഉത്തരക്ക് അപ്പം ഇഡലിയും അതുകൊണ്ടൊക്കെ തന്നില്ലേ? തന്നില്ല അല്ലേ? തന്നില്ലല്ലേ? അത് അമ്മയോട് പറയണം, പൊളിച്ച് അരക്ക് സാമ്പാർ തരാൻ. അതെ, തന്നാലേ. ஏ தம்பி, ஏ பப்பட வாசா அப்படி வழக்குகளா சுண்டுடு. ആ അത്രയും അത്രയും ഗതികെട്ടവർ ഈ ലോകത്തേക്ക് ഇല്ല. ഈ ഗതികെട്ടവർ ലോകത്തേക്ക് വരില്ല. ഒരു വളച്ച ഈഷ് ഈഷ് അല്ല അല്ല അല്ല, വളച്ചത് കഴിക്കുമ്പോളേ കഴിക്കുമ്പോൾ ഒരു ഒരു ഗുണമുണ്ട്.
വല്ലവൻ വല്ലവൻ ഉണ്ടാക്കിയ സാമ്പാർ കയറ്റാൻ പോകുന്നു. വല്ലവൻ ഉണ്ടാക്കിയ സാമ്പാർ കയറ്റി കയറ്റാൻ പോകുന്നു കയറ്റാൻ പോകുന്നു. പിന്നത്തെ കാര്യം കേൾക്കട്ടെ. വല്ലവൻ ഉണ്ടാക്കാൻ പോകുന്ന സാമ്പാർ കയറ്റുന്നു. അത് എന്തോ ഇതാണ് ഈ ഈ വല്ലവൻ ഉണ്ടാക്കുന്ന വളിച്ച സാമ്പാർ കഴി കഴിക്കും. ആ അവൻ ഒരു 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 ദിവസം ഒരു ദിവസം തടത്ത് അവൻ അങ്ങോട്ട് പോകുകയായിരുന്നു. അന്നേരം ഒരു വീട്ടിൽ ഇങ്ങനെ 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 മണപ്പിച്ച് നോക്കി. ആ എങ്ങാണ്ട് സാമ്പാറിന്റെ ഒരു മണം. അന്നേരം അവൻ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെച്ച് വെച്ചപ്പോൾ അവന് അവനറിയാം, എടാ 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 പൊതിച്ചോറ് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് സാമ്പാറുണ്ടെന്ന് പറഞ്ഞു. അവൻ പറയാ, ഏ അതൊക്കെ ഒരു അതൊക്കെ ഇന്നലെ ഇന്നലെ വൈകിട്ട് ഇത് ഇത് ഇന്നലെ ഇന്നലത്തെ വളിച്ച സാമ്പാറാ നമ്മൾ. ഈ വല്ലവൻ വല്ലവൻ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇങ്ങനെ വെച്ച് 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 അവർ ഏതാണ്ട് ഇങ്ങനെ ഇങ്ങനെ അടുത്തോട്ട് ചെന്നു. അടുത്തോട്ട് ചെന്നപ്പോൾ അവൻ ചോദിക്കുക അവൻ ചോദിക്കുക അവൻ ചോദിക്കുക സാമ്പാറല്ലേ സാമ്പാർ. അപ്പോൾ അവനെ അപ്പോൾ അവനെ വിളി നാട്ടിലെല്ലാം വിളിക്കും, സാമ്പാറ് ഇങ്ങോട്ട് വന്നേ, സാമ്പാറാന്നോ രാവിലെ എടുക്കുന്നത്? സാമ്പാർ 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 ചൂടാ. ഈ.